കനത്ത മഴയിൽ വടക്കാഞ്ചേരി ചാലിപ്പാടം എക്സൈസ് സർക്കിൾ ഓഫീസിൽ വെള്ളം കയറി. കഞ്ചാവ്, മയക്കുമരുന്ന് കേസുകളിൽ പിടികൂടുന്ന തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്ന ഗോഡൌൺ ഉൾപ്പെടെ വെള്ളത്തിലായി. wadakkanchery പുഴയിൽ നിന്ന് ക്രമാതീതമായി വെള്ളം ഉയർന്നതോടെ wadakkanchery ചാലിപ്പാടം എക്സൈസ് സർക്കിൾ ഓഫീസിലും വെള്ളം കയറിയത്. വെള്ളം ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫയലുകൾ ഉൾപ്പെടെയുള്ളവ ഉദ്യോഗസ്ഥർ റാക്കുകളിലും അലമാരികളുടെയും മുകൾ ഭാഗത്തേക്ക് കയറ്റിവെച്ച് സുരക്ഷിതമാക്കി. എക്സൈസ് ഓഫീസിന്റെ മതിൽ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിൽ മുങ്ങി. ഓഫീസിനുള്ളിലും റൂമുകളിലും ശുചിമുറികളിലുമെല്ലാം വെള്ളം കയറി. ഒരാൾ പൊക്കത്തിൽ വെള്ളം എത്തിയതോടെ ജീവനക്കാരും ഓഫീസിൽ നിന്നും മാറി. ഒഴുക്കുവെള്ളത്തിൽ ഇഴജന്തുക്കൾ ഉൾപ്പെടെ ഓഫീസിനകത്തേക്ക് വരുന്ന സ്ഥിതിയായിരുന്നു. വാളയാർ വഴി വരുന്നത് ഉൾപ്പെടെ പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നീ 3 ജില്ലകളിലെ നൂറുകണക്കിന് കേസുകളിലെ 3000-ലധികം കിലോഗ്രാം കഞ്ചാവ് സൂക്ഷിക്കുന്ന ഗോഡൌൺ വെള്ളത്തിനടിയിലായി. ഓഫീസ് ലെവലിനും താഴെയുള്ള ഭാഗത്താണ് ഗോഡൌൺ സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ എക്സൈസ് ഓഫീസിൽ വെള്ളം കയറുന്നതെന്ന് ജീവനക്കാർ പറയുന്നു. VCV news, Vadakkanchery.